സുഹൃത്തുക്കളെ, കൊല്ലങ്കോട് മുതലമടയിൽ നെണ്ടങ്കള എന്ന് പറയുന്ന സ്റ്റോപ്പിലാണ് നമ്മളുള്ളത്. അമ്പത് വർഷത്തെ പാരമ്പര്യമുള്ള ഇക്കാൻ്റെ ചായക്കടയിലെ ചായ ഒരു രക്ഷയില്ല. അതുമാതിരി തന്നെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്, ഭൂരി എന്ന് പറഞ്ഞിട്ട്.
ആ, പറഞ്ഞോളൂ.
ഇപ്പൊ ഇപ്പൊ ചൂടോടെ കൊണ്ടുവരാണ് ഇക്ക. ഒരു മിനിറ്റ് ഇക്ക. അതല്ലേ പൂരി ഇവിടെ തന്നെ ഉണ്ടാക്കണല്ലേ? സൗണ്ട് കിട്ടില്ലേ?
ആ, കിട്ടും.
ഇന്ന് ഏറ്റവും കൂടുതൽ കൊല്ലങ്കോട് പ്രകൃതി ഭംഗി ആസ്വദിക്കാനായി ഒരുപാട് ആളുകൾ വരുന്ന ഒരു സ്ഥലമാണ് കൊല്ലങ്കോട്. പക്ഷേ ഈ ഇക്കാൻ്റെ കട എത്ര പേർക്ക് അറിയും എന്ന് എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇക്കാൻ്റെ കടയിൽ ഒരു ദിവസം കയറണം. മസ്റ്റ് ട്രൈ ആണ്. കാരണം പണ്ട് കാലത്തൊക്കെ ഈ ഭൂരി ഒരുപാട് കഴിച്ചിട്ടുണ്ടെങ്കിലും പക്ഷേ ആ ടേസ്റ്റ് ഇന്ന് എവിടെയും കിട്ടാറില്ല. പക്ഷേ എനിക്കിന്ന് ഇവിടെ കിട്ടി അതേ ടേസ്റ്റ്, അതിലും വെച്ച് ടേസ്റ്റ് എന്ന് പറയാം. വേറെ ലെവൽ സാധനം. അതുപോലെ തന്നെ ഇവിടെ വേറെയും ഒന്ന് രണ്ട് ഐറ്റംസ് ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇതൊന്നും പുറത്തുനിന്ന് കൊണ്ടുവരുന്നതല്ല, എല്ലാം ഇവിടെ തന്നെ ഇവർ തന്നെ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. ആറാം നമ്പർ എന്ന് പറഞ്ഞിട്ട് ഐറ്റം ഉണ്ട്, അതും നല്ല ക്രിസ്പി ആൻഡ് ടേസ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ മിച്ചർ സ്പെഷ്യലാന്ന് പറഞ്ഞു. നമ്മളുടെ വായ എന്താ പറയുക, മിച്ചർ കഴിഞ്ഞിരിക്കുകയാണ്, നമുക്കത് കഴിക്കാൻ പറ്റിയില്ല. പക്ഷെ എന്താ പരിപാടി?
മോനെ, ഇതിന്റെ പൂരി എന്നല്ലേ പറയാ, ഒരു അന്യായ ടേസ്റ്റ് സാധനം, അടിപൊളി ടേസ്റ്റ്. ഞാൻ ശരിക്ക് ഇത് മൂന്നാമത്തേണ് കഴിക്കുന്നത്.
സ്ഥലം പറയും.
കൊളസ്ട്രോളൊക്കെ ഉണ്ട്. എങ്ങനെയുണ്ട് ശാലു? സൂപ്പർ, അടിപൊളി. മുസ്താ പറയും.
അങ്ങനെയാണ് നമ്മളെ ഈ കട പരിചയപ്പെടുത്താൻ നാലിട്ടാ.
നിങ്ങൾ സ്ഥലം ഇത് എൻ്റെ പഞ്ചായത്ത് തന്നെയാണ്. മുതലമട പഞ്ചായത്തിലെ നെണ്ടങ്കടായി വന്ന സ്ഥലത്താണ്.
ഓക്കെ,
ഏഹ് പത്തമ്പത് വർഷമായിട്ട് ഇക്ക അവിടെ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇദ്ദേഹമാണ് കച്ചവടത്തിന്റെ ആള്, സർദാർ ഭായി ആണ്
അസ്സലാമു അലൈക്കും.
അദ്ദേഹമാണ്.
സുഹൃത്തുക്കളെ, ഈ സാധനം ഉണ്ടല്ലോ, ഇത് നമ്മൾ ഫസ്റ്റ് കണ്ടപ്പോൾ കഴിക്കാൻ ഒരു മടിയുണ്ടായിരുന്നു. പക്ഷെ ഇത് കഴിച്ചപ്പോൾ ഇതിപ്പോ മൂന്നാമത്തെയാണ് നമ്മളിപ്പോ കഴിക്കാൻ പോണത്. ഈ സാധനം പൊട്ടിച്ചുണ്ടല്ലോ,
ഭൂരി ഭൂരി
കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് പൂർണ്ണമാണ്. നമ്മൾ മറ്റുള്ളതൊക്കെ വേറെ ഉള്ളിൽ ഓടേ ഉണ്ടാവുള്ളൂ, പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് സാധനമാണ്. ഇത് കഴിച്ചു നോക്കേണ്ട ഐറ്റമാണ്, വേറെ ലെവല്. കൊല്ലങ്കോടാണ് സ്ഥലം അല്ലേ?
മുതലമട നെണ്ടങ്കട.
മുതലമട നണ്ടങ്ങളായി അല്ലേ?
നെണ്ടങ്കട പൂരി, മിച്ചർ, അതുപോലെ ആറാം നമ്പർ, ഒരു എണ്ണ പലഹാരങ്ങൾ ഒരു ഇവിടെ തന്നെ ഉണ്ടാക്കി അന്നന്ന ദിവസം തീർക്കണം.
ഇവിടെ തന്നെ ഉണ്ടാക്കണതാണ്. ശരി,
ഒരുപാട് പാർസൽ പോകുന്നുണ്ട്. ഗൾഫിക്ക് വേറെ അവിടെ നിന്ന് കൊടുക്കുന്നുണ്ട്.
ഇതാണ്ടോ ഈ കാണുന്ന ബോക്സ് ഒക്കെ ഗൾഫിക്ക് കൊടുത്തേക്കുന്നതാണ്.
ഞാൻ
ഈ സാധനം കാണാൻ വളരെ സിമ്പിളാണ്, പക്ഷെ ഇത് നല്ല ഒരു പപ്പടമായിട്ടുണ്ട് കേട്ടോ. വേറെ ലെവൽ ടേസ്റ്റ് ആണ്. ചെറിയൊരു എരിവുണ്ട്, കുറച്ച് എള്ളും കാര്യങ്ങളൊക്കെ ഇട്ടുണ്ട്. ഭയങ്കര ഒരു പ്രത്യേക ടേസ്റ്റ്. ക്രിസ്പ്, അത്ര ക്രിസ്പാണ്. ഒരെണ്ണം കഴിച്ചാണ്ടല്ലോ കഴിച്ചുകൊണ്ടേയിരിക്കും. സുഹൃത്തുക്കളെ, എന്തെങ്കിലും പറയാൻ വേണ്ടി പറയല്ല, ഈ സാധനം എന്തായാലും ഭൂരി എന്നാണ് നമ്മുടെ പാലക്കാട്ടിലുകാർ പറയുന്നത്. സാധനം വേറെ ലെവല് അടിപൊളിയായിട്ടുണ്ട്. അതുമാതിരി തന്നെ ഈ ആറാം നമ്പർ പറയുന്ന സാധനം നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങൾ കൂടുതൽ എത്തിക്കാനും മറക്കല്ലേ.